അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കേന്ദ്ര BJP സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ LDF chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ chelakkara പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. NCP S സംസ്ഥാന ജനറൽ സെക്രട്ടറി AV വല്ലഭൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി chelakkara നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ chelakkara പോസ്റ്റ് ഓഫീസിലേക്ക് സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി നിർവഹിക്കുന്നത്. പ്രിയമുള്ളവരെ, അഭിവാദ്യം ചെയ്യുക, ആശീർവദിക്കുക.
ഞാൻ വന്നു.
അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തുന്നവരല്ല എന്നൊരൊറ്റ കാരണം കൊണ്ട് അങ്ങേയറ്റം പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. റെയിൽവേ മേഖലയിൽ ഒരു പുതിയ ഒരു മീറ്റർ പോലും ഒരു പുതിയ ലൈൻ കേരളത്തിന് അവകാശപ്പെട്ടത് നൽകിയിട്ടില്ല. നിരവധിയായ ആവശ്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെ മുമ്പാകെ വ്യക്തമായ DPR-ഓടുകൂടി.
കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് നിയോജക മണ്ഡലം കേന്ദ്രങ്ങളിൽ കേന്ദ്ര സർക്കാർ ഓഫീസിന്റെ മുന്നിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കെല്ലാം അറിയുന്നത് പോലെ ഫെബ്രുവരി മാസം 1-ാം തീയതി കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമൻ ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ കേരളം നിരന്തരമായി ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ഒന്നുപോലും പരിഗണിക്കപ്പെട്ടിട്ടില്ല.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.